എല്ലാവർക്കും സുപ്രഭാതം. അങ്ങനെ 2025-ാം ആണ്ടിന്റെ ഏറ്റവും ഒടുവിലത്തെ ദിനം കാണുവാൻ സർവശക്തനായ ദൈവം നമ്മയേവരെയും സഹായിച്ചതോർത്ത് ദൈവത്തിന് മഹത്വം. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, നീ അത് ചെയ്തിരിക്കൊണ്ട് ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങളെ നമുക്കോ മറക്കുവാനായിട്ട് കഴിയുന്നതില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ നമ്മുടെ അധരങ്ങൾ ചലിപ്പിക്കുന്നതിന്റെ കാരണം ദൈവത്തിൽ നിന്നും നാം അനുഭവിച്ച നന്മകളാണ്. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 15-ാം വാക്യത്തിന്റെ ഒടുവിലത്തെ ഒരു ഭാഗം ഞാൻ ഇങ്ങനെ പറയട്ടെ, നന്ദിയുള്ളവരായിരിപ്പിൻ. ഇന്ന് പ്രഭാതത്തിൽ മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. ഒന്ന്, നന്ദിയുള്ളവരായിരിപ്പിൻ. രണ്ട്, നന്ദിയുള്ളവരായിരിപ്പിൻ. മൂന്ന്, നന്ദിയുള്ളവരായിരിപ്പിൻ. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളിൽ നിന്നേറെ ആഗ്രഹിക്കുന്നത് നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. ഈ ഒരു വർഷം മുഴുവൻ നമ്മൾ അനുഭവിച്ചതിന് മുഴുവൻ ദൈവത്തോട് നന്ദി പറയുവാൻ, അധരാർപ്പണമായ സ്തോത്രയാഗം അർപ്പിക്കുവാൻ നമുക്കിടയാകട്ടെ. ഇന്ന് പകലിൽ നന്ദി നാഥ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ചുവടുകൾ മുന്നോട്ട് വയ്ക്കുവാൻ നമുക്കിടയായിട്ട് തീരട്ടെ. സർവകൃപാലുവായ ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കുമാറാകട്ടെ.